അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എന്നാൽ അത്യാവശ്യം ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം ഇതാ നമ്മളിതാ പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ ജീരകം, വലിയ ജീരകമാണ്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ടെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക്കും പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് അതിൻ്റെ റോസ് സ്മെല്ലൊന്ന് മാറി വരുമ്പോൾ കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് കുക്കായിട്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള സവാളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
അത്യാവശ്യം വലുപ്പമുള്ള സവാളയാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഓവറായിട്ട് നമ്മളിതിൽ സവാള ചേർക്കില്ല. പിന്നെ നമ്മുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ചേഞ്ചസ് വരുത്താം. ഈ സവാളയൊക്കെ ഒന്ന് കുക്കാവുന്ന ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. മാരിനേഷൻ വളരെ സിമ്പിളാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒന്ന് ജസ്റ്റ് തേച്ചിട്ട് ഒന്ന് മസാല പുരട്ടിയിട്ട് വെച്ചാൽ മതി. നമ്മൾ കുറേ ടൈം ഇതൊന്നും മസാല പുരട്ടിയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് മസാല പുരട്ടി ഫ്രൈ ചെയ്യുക, that's all, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂടായിട്ടുള്ള ഓയിലിൽ ഒഴിച്ചിട്ട് ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മുടെ സവാള ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. സവാളയിൽ നല്ല സോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മല്ലിയിലയും പിന്നെ അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അത് ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കത് അവിടെ തന്നെ മൂടി വെക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് വീണ്ടും നമ്മുടെ ചിക്കൻ തന്നെ നോക്കാം. ചിക്കൻ ഇതാ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ടിട്ട് അതൊന്ന് വേഗം ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു പാകത്തിനാണ് കേട്ടോ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യേണ്ടത്. ബാക്കി നമ്മുടെ ആ ഒരു ഫ്രൈയിൽ കിടന്നിട്ടാണ് ബാക്കിയൊന്ന് കുക്കായി കിട്ടുക. ഇനി ഇതാ നമ്മുടെ ആ ഒരു ഉള്ളിയുടെ ആ ഒരു മസാലയിലേക്ക് നമുക്കിതാ തക്കാളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലാസ് ചേർക്കാം കേട്ടോ. നമ്മൾ ആകെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഗരം മസാല മസ്റ്റാണ്, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഇതിൽ ചിക്കൻ മസാല പോലത്തെ സംഭവങ്ങളൊന്നും ചേർക്കില്ല, മല്ലിപ്പൊടി ചേർക്കില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കില്ല കേട്ടോ. ഈ മൈൽഡായിട്ടുള്ള മസാലാസ് മാത്രമേ ചേർക്കുള്ളൂ. പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഈ കറി പത്തിരിയുടെ കൂടെ ആണെങ്കിലും പൊറോട്ടയുടെ കൂടെയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ റമദാനിന് ഈ ഒരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയായിരിക്കും. എല്ലാവർക്കും എന്തായാലും ഇഷ്ടാവും. എന്നും നമ്മൾ ഒരേ രീതിയിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടാവില്ലല്ലോ. അപ്പം നമുക്കിന്ന് വെറൈറ്റി മാറ്റി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർക്കും ഇഷ്ടാവും, നമുക്കും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് കോൺഫ്ലവർ, ഇതൊന്ന് ഈ ഗ്രേവി ഒന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒന്നൊന്നര സ്പൂൺ മതി കേട്ടോ, ഓവറാക്കണ്ട. ഒന്നൊന്നര സ്പൂണ് കോൺഫ്ലവറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി നല്ല തിക്കായിട്ട് കിട്ടും. കോൺഫ്ലവറൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളിതാ കുറച്ചുകൂടെ ഗരം മസാലയും കുറച്ച് പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ എരിവിന്.
പിന്നെ ഇതാ ഫൈനലായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ടിട്ട് നമുക്കവിടെ അടച്ച് വെക്കാം. പിന്നെ നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളിയായിരിക്കും. എന്തായാലും ഈ റമദാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കടോ, എന്തായാലും ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും, ഉറപ്പാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ബായ്.